പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കാത്തിരിപ്പിനൊടുവിൽ സൗജന്യ ഭക്ഷ്യക്കിറ്റ് എത്തിയിരിക്കുകയാണ്. പതിമൂന്ന് ഇനം സാധനങ്ങളടങ്ങിയ സൗജന്യ ഭക്ഷ്യക്കിറ്റാണ് ഈ പ്രാവശ്യം വിതരണം ചെയ്യുന്നത്. പ്രത്യേകിച്ച് മഞ്ഞക്കാർഡ് ഉടമകൾക്ക് ആണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത് എങ്കിൽ പോലും വയനാട് ദുരന്തബാധിത പ്രദേശങ്ങളിലെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഈ ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റ് ലഭിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലെ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പത്ത് താമസക്കാർക്കും കൂടാതെ എ എ വൈ കാർഡ് ഉടമകൾക്കുമാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് ലഭിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു ഭക്ഷ്യക്കിറ്റിലുള്ളത് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും ഒന്ന് നോക്കാം. അപ്പോൾ സൗജന്യ ഭക്ഷ്യക്കിറ്റുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. മുൻപത്തെ മുൻ പ്രാവശ്യങ്ങളിലെ പോലെ തന്നെ എല്ലാ മഞ്ഞ കാർഡ് ഉടമകൾക്കും ഇത് വിതരണം ചെയ്യുമ്പോൾ ഒന്നാമത്തെ ഐറ്റമായിട്ട് തേയില നൂറ് ഗ്രാം വിതരണം ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ ഐറ്റമാണ്. പതിമൂന്ന് ഇനം സാധനങ്ങളിൽ ഒന്നാമത്തേത് തേയിലയാണ്. രണ്ടാമതായിട്ട് ചെറുപയർ പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് വിതരണം ചെയ്യുന്നത്. കൂടാതെ മൂന്നാമത്തെ ഐറ്റമായിട്ട് സേമിയ പായസം മിക്സ് ഇരുന്നൂറ്റി അൻപത് ഗ്രാമിൻ്റെ സേമിയ പായസം മിക്സ് വിതരണം ചെയ്യുന്നു. കൂടാതെ നാലാമതായിട്ട് നെയ്യുണ്ട്. നെയ്യ് ഒരു അൻപത് മില്ലിയുടെ ഒരു നെയ്യും കൊടുക്കുന്നുണ്ട്. കൂടാതെ കശുവണ്ടി പരിപ്പ് അഞ്ചാമത്തെ ഐറ്റമായിട്ട് കശുവണ്ടി പരിപ്പാണ് കൊടുക്കുന്നത്. ഇതും അൻപത് ഗ്രാമാണ് കൊടുക്കുന്നത്. ആറാമതായിട്ട് വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ അഞ്ഞൂറ് മില്ലി, അതായത് അര ലിറ്റർ വെളിച്ചെണ്ണയാണ് കൊടുക്കുന്നത്. ഏഴാമതായിട്ട് സാമ്പാർ പൊടി കൊടുക്കുന്നുണ്ട്. സാമ്പാർ പൊടി ഒരു പാക്കറ്റ്, അതായത് നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് സാമ്പാർ പൊടി കൊടുക്കും. ഏഴാമത് എട്ടാമതായിട്ട് മുളക് പൊടി, അതും നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് ആണ് കൊടുക്കുന്നത്. ഒമ്പതാമതായിട്ട് മഞ്ഞൾപ്പൊടി കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് കൊടുക്കുന്നത്. പത്താമതായിട്ട് മല്ലിപ്പൊടി, മല്ലിപ്പൊടിയും നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് കൊടുക്കുന്നുണ്ട്. പതിനൊന്നാമതായിട്ട് ചെറുപയർ അഞ്ഞൂറ് ഗ്രാം. നമുക്കറിയാം എല്ലാ റേഷൻ കാർഡ് സൗജന്യ ഭക്ഷ്യക്കിറ്റും വിതരണം ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് വിതരണം ചെയ്തിരുന്ന ഒരു സാധനമാണ് ചെറുപയർ. ചെറുപയർ ഈ പ്രാവശ്യവും ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പതിനൊന്നാമതായിട്ട് ചെറുപയർ അര കിലോയാണ് വിതരണം ചെയ്യുന്നത്. കൂടാതെ തുവരപ്പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം വിതരണം ചെയ്യുന്നുണ്ട്. ഇതും കഴിഞ്ഞ പ്രാവശ്യത്തെ ഭക്ഷ്യക്കിറ്റിൽ ഉൾപ്പെട്ട സാധനം തന്നെയാണ്. പതിമൂന്നാമതായിട്ട് പൊടിയുപ്പ്, പൊടിയുപ്പ് ഒരു കിലോഗ്രാമാണ് കൊടുക്കുന്നത്. ഇങ്ങനെ പതിമൂന്ന് ഇനം സാധനങ്ങളാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റിലുള്ളത്. ഇത് കൂടാതെ തന്നെ ഇതെല്ലാം കൂടെ ഇടാനായിട്ടുള്ള ഒരു തുണി സഞ്ചിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു പതിനാല് ഇനം സാധനങ്ങൾ. ഈ തുണിസഞ്ചി നമുക്ക് ഉപയോഗിക്കാൻ ഒരു പ്രാവശ്യം സാധനം എടുത്തുകൊണ്ട് പോകാം എന്നുള്ള ഉള്ളതല്ലാതെ ഭക്ഷണ കിറ്റായിട്ട് ഉപയോഗിക്കാൻ, ഒരു ഭക്ഷ്യ സാധനമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഇതും ഭക്ഷ്യക്കിറ്റിൻ്റെ ലിസ്റ്റിലാണ് പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇത്രയും സാധനങ്ങളാണ് ലഭിക്കുക. നമുക്ക് ഭക്ഷ്യക്കിറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തുറന്ന് കാണിക്കുന്നതായിരിക്കും ഭക്ഷ്യക്കിറ്റുള്ള സാധനങ്ങൾ. അപ്പോൾ ഉടനെ തന്നെ ഇതിൻ്റെ വിതരണം ആരംഭിക്കും എന്നുള്ള അറിയിപ്പുകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. പതിമൂന്നിനം സാധനങ്ങൾക്ക് എല്ലാം തന്നെ ഉടനെ തന്നെ ലഭിക്കും. ഇതിനുവേണ്ടി ഏകദേശം മുപ്പത്തിനാ മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് ഒൻപത് കോടി രൂപയാണ് മുൻകൂറായി സപ്ലൈകോയ്ക്ക് അനുവദിച്ചിട്ടുള്ളത്. റേഷൻ കട വഴിയാണ് അഞ്ച് ലക്ഷത്തി എൺപത്തെണ്ണായിരത്തി അറുന്നൂറ്റി അമ്പത്തിയെട്ട് എ എ വൈ കിറ്റുകളും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കായി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പത്ത് കിറ്റുകളും വിതരണം ചെയ്യുക. എന്ന് തന്നെയായാലും പതിമൂന്ന് ഇന സാധനങ്ങൾ വിതരണം ചെയ്യുകയാണ് എന്നുള്ളൊരു കാര്യം കൂടി ഇന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക.